ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, എല്ലതും നല്ല റാഹത്തായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഡെലിവറിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇക്ക വന്നതിൻ്റെ ശേഷം വീട്ടിലുള്ള കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ പിന്നെ വീട്ടിലെ ഇളച്ചും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരുവിധം സാധനങ്ങളൊക്കെ ഇക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള ഇനി എന്തെങ്കിലുമൊക്കെ തികയാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകാനുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയതാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്ത് സാധനം വാങ്ങിക്കാനാണെങ്കിലും മക്കൾക്ക് കൂടെ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. പ്രത്യേകിച്ച് ഇക്കൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് അവരെ കൂട്ടിയിട്ടല്ലാതെ പുറത്ത് പോകില്ല കേട്ടോ. കാരണം അവർക്കിതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പോൾ പ്രത്യേകമായിട്ടാണെങ്കിൽ ബേബിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനല്ലേ പോണത്. അപ്പോൾ അവരെ കൂട്ടാതെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ റിയമോൾക്കൊക്കെ ഭയങ്കര പരാതിയാവും. അപ്പോൾ അവർ വന്നിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ചോറും കറിയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. ഇക്ക മട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യുക. പിന്നെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിച്ച് കറിയാക്കിയിട്ടുണ്ടാക്കിയാൽ നമ്മൾ ഉച്ചക്കത്തെ കാര്യം ശരിയാവുമല്ലോ. നമ്മളെ നാടൻ സ്റ്റൈലിൽ മൺചട്ടിയിലൊക്കെയാണ് ഇന്നിപ്പോൾ മട്ടൻ റെഡിയാക്കണത് കേട്ടോ. കുക്കറിലാണെങ്കിൽ കാര്യം എളുപ്പമാണ്. പക്ഷേ എങ്കിൽ ഇക്കാക്ക് അങ്ങനെ കുക്കറിൽ ഉണ്ടാക്കുന്നത് അത്ര താല്പര്യമില്ല കേട്ടോ. ഗൾഫിൽ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ കുക്കറിൽ തന്നെയല്ലേ എല്ലാതും കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ നാട്ടിലെത്തുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ വിചാരിച്ചു ഞാൻ മട്ടനൊക്കെ മൺചട്ടിയിൽ നമ്മളെ തനതായ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കേട്ടോ. മാസം 9 ആയെങ്കിലും അതിൻ്റേതായിട്ടുള്ള ക്ഷീണമോ കേടോ ഒന്നും എനിക്കിന്നിപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തോ വീട്ടിലെ ജോലികൾ ചെയ്യുന്ന സമയത്തോ ഒന്നും ഫീൽ ചെയ്യണേ ഇല്ല കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക അവിടെ എത്തിക്കണല്ലോ, അതന്നെയാണ് കേട്ടോ. ഇക്ക വരുന്ന വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്ത് പണിയെടുക്കുമ്പോഴും ഒരു പേടിയായിരുന്നു കേട്ടോ. വരുന്ന മുന്നേ എങ്ങാനും ലേബർ പെയിൻ വരുമോ, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു കുറേ ദിവസമായിട്ട്. ഇപ്പോൾ ആൾ നാട്ടിലെത്തി നമ്മൾ കൺമുന്നിൽ ആളെ കണ്ടപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനൊക്കെ മാറിക്കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ ഈ കുക്കിങ്ങിനൊക്കെ ഇന്നിപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇക്ക അവിടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനമാണ് ഉള്ളിൽ. ഇക്കാക്കാണെങ്കിൽ ഞാൻ എന്ത് പണിയെടുക്കുമ്പോഴും ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ അതൊന്നും ചെയ്യല്ലേ, അങ്ങനെയൊന്നും എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കുകയാണ്. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഇനി വീട്ടിലുള്ള എല്ലാ പണികളും ഇവളെന്നെ എടുക്കട്ടെ എന്നാണ് കേട്ടോ ഇക്കാനോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാക്കാണെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ആൾ ഈ ഒരു അവസ്ഥയിൽ എന്നെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. മൂന്നാമത്തെ പ്രസവമാണെങ്കിലും മറ്റുള്ള കുട്ടികളൊന്നും പ്രസവിക്കുന്ന സമയത്ത് ഈ 9-ാം മാസത്തിലൊന്നും ആൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര പേടി ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കെയറിങ് കൊണ്ടാണ് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കൂടുതൽ പണികളൊക്കെ ചെയ്തിട്ട് നമ്മൾ വയറിനൊക്കെ ഒരു ആയാസം കിട്ടുന്ന രീതിയിൽ നടക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടാ. ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും റിയമോൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സ്കൂൾ വിട്ട് വന്നാൽ കുറേ നേരം അവൾക്ക് സ്കൂളിലെ വിശേഷങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. ഇക്കാക്കാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ചോറുന്നൽ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എണീറ്റ് വന്ന് സിറ്റൗട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് ഇതാ ഇത് കാണുന്നത്. ഇപ്പച്ചി മോള് നല്ല കഥ പറച്ചിലാണ് കേട്ടോ. ഇക്ക അവളുടെ അടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, തമാശയാണോ കാര്യമാണോ എന്ന് അവൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അവളിങ്ങനെ അതിനിങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കും. കാണുന്ന നമുക്കതൊരു രസം. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറേ അവളെങ്ങനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചോദിക്കുമായിരിക്കും. അവളത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് അതിനൊക്കെ ഭയങ്കര കാര്യത്തിലിരുന്ന് മറുപടി ഇങ്ങനെ പറയുന്നുണ്ടാവും. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളല്ലേ, അത് ആരോട് പറയാനോ റിയമോക്ക് നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളും ടീച്ചേഴ്സ് പറഞ്ഞതും അന്ന് പഠിപ്പിച്ച കാര്യങ്ങളും എല്ലാതും അവളിരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഒരു ബോറടിയില്ല കേട്ടോ അവൾക്കതിങ്ങനെ വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അവളിങ്ങനെ ഒട്ട പിടിപ്പിക്കുന്ന രീതിയിൽ ഓരോന്നോരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പച്ചിൻ്റെയും മോളെയും കഥ പറച്ചിലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ മോന് സ്കൂളിട്ട് വന്നു, ഇളച്ചിൻ്റെ മക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ വാങ്ങണം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇക്ക വന്നാൽ പിന്നെ ഇക്കാൻ്റെ കൂടെ പുറത്ത് പോകാന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പ്രാവശ്യത്തെ വരവിൽ ഏറെ മിസ് ചെയ്യണതും അത് തന്നെയാണ്. കാരണം ഡെലിവറി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ലല്ലോ, നമ്മൾ ശരിക്കും ഒന്നായിട്ട് ബ്ലോക്കായി വരുമല്ലോ, എവിടെയും പോവാതെ റൂമിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ കിട്ടുന്ന ദിവസങ്ങളിൽ പുറത്തൊക്കെ പോയിട്ട് ആവശ്യങ്ങളൊക്കെ ചെയ്ത് വരാൻ, ഡെലിവറിക്ക് മുന്നേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. പിന്നെയൊക്കെ വന്നാൽ എൻ്റെ മനസ്സിൽ കുറേ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അതിലൊക്കെ പറ്റണതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്. എല്ലാ ഐറ്റംസും എന്ന് പറയാം അത്രയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ വേണമായിരുന്നു. മെയിനായിട്ട് ഇതാ ഈ ഒരു ബാസ്ക്കറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് എന്തായാലും ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് വാങ്ങിക്കണം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞു നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കുട്ടികളത് കണ്ടപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇക്കന്നെ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നല്ല കളറിലും പുള്ളിയൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മിറ്റൻസ്, ബുട്ടീസ്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ട് ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കടയിൽ നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള നൈറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങിക്കാനൊരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോളും കാര്യങ്ങളൊക്കെ. അതൊന്നും പിന്നെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ അവിൽ മിൽക്ക് കുടിക്കണമെന്ന് എല്ലാവർക്കും ഒരാഗ്രഹം. വരുന്ന വഴിയിലൊക്കെ രണ്ട് സ്ഥലത്ത് അവിൽ മിൽക്കിൻ്റെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര അട്രാക്ഷനോട് കൂടിയാണല്ലോ അവിൽ മിൽക്കിൻ്റെ കടകളൊക്കെ ഇപ്പോൾ കാണുന്നതില്ലേ. അപ്പോൾ കുട്ടികൾക്കത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇന്ന് അവിടെ പോയിട്ട് അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കേട്ടോ.
സാധാരണ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരിക. പിന്നെ വീട്ടിൽ വന്നിട്ട് ഫ്രഷ് ആവുക, ഉറങ്ങുക, അത്രയൊക്കെ തന്നെ പണി ഉണ്ടാവില്ലുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഇന്ന് നമ്മളങ്ങനെ കാര്യമായിട്ട് ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല. അവിൽ മിൽക്ക് മാത്രം കഴിച്ചിട്ട് അങ്ങനെ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. ഇക്കാക്ക് ഇന്നൊരു ഭയങ്കര ആഗ്രഹം, നമുക്ക് വീട്ടിലെത്തിയിട്ട് പത്തിരിയും ചിക്കൻ കുറുമയും, അല്ല സോറി Mutton kuruma യും കൂടെ കഴിക്കണം എന്ന് കേട്ടോ. അപ്പോൾ പോണ സമയത്തേ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് വലിയ കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ.
അങ്ങനെ ദാ അവിൽ മിൽക്കൊക്കെ കുടിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ ദാ ഇക്കാൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. ഞാനും ഇളച്ചിയും കൂടെ. ഇക്ക് നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ട്. പിന്നെ മട്ടൺ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് നമ്മൾ കുറുമ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ വീഡിയോ നമ്മൾ റെസിപ്പിയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കുറുമ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ, സ്പെഷ്യൽ റെസിപ്പിയും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളെ പത്തിരി റെഡിയായി. അതിൻ്റെ കൂടെ തന്നെ കുറുമയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ നല്ല കളിയിലാണ്. എല്ലാവരും കൂടി ചേർന്നാൽ പിന്നെ അവർ നല്ല ഹാപ്പിയാണല്ലോ. കളിക്കാനും കൂടെ അവർ പ്രായക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളടുത്തൊക്കെ വലിയ കച്ചറാക്കാനൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പണികളും നല്ല വൃത്തിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ അന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് വാങ്ങിച്ച സംഭവങ്ങളൊക്കെ കാണിക്കാം. കാര്യമായിട്ട് അന്ന് പോയിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ബാസ്ക്കറ്റ് വാങ്ങിക്കാനായിരുന്നു കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇല്ലാതെ പറ്റൂലല്ലോ, ഹോസ്പിറ്റലിൽ ബേബീൻ്റെ കാര്യങ്ങൾ ഡ്രസ്സും സംഭവങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതേപോലത്തെ ഒരു ബാസ്ക്കറ്റ് അത്യാവശ്യമാണല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് അവിടുന്ന് ഷോപ്പിൽ നിന്ന് ഇഷ്ടമായിട്ടുള്ള ഒന്ന് രണ്ട് ക്യൂട്ടായിട്ടുള്ള ബേബി ഉടുപ്പുകളൊക്കെ കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, നൈറ്റി, ഷോള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ മാതിരി ഞാനിതാ ഇന്നത്തെ ഷോപ്പിങ്ങിൽ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസുകളും കൂടി വാങ്ങിയിട്ടുണ്ട്. അടുക്കളയിലൊക്കെ നമുക്ക് എന്ത് സാധനം കിട്ടിയാലും തികയാത്തൊരു ഫീലാണല്ലോ അല്ലേ. പുതിയ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ വാങ്ങിക്കാനും ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണല്ലോ. പക്ഷേങ്കിൽ ഇതെനിക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള കുക്കറൊക്കെ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് ഭയങ്കര വെയിറ്റ് തോന്നലുണ്ട്. ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയ സമയമായതുകൊണ്ടും കൂടി നമുക്കതെന്തോ ഭയങ്കര ഭാരമുള്ള പണിയായിട്ട് തോന്നും കേട്ടോ അതിലെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ അലുമിനിയത്തിൻ്റെ ഒരു 3 ലിറ്ററിൻ്റെ കുക്കർ വാങ്ങിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ച് കേടായിട്ട് കുറേ ആയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയതൊരെണ്ണം അതും കൂടി വാങ്ങിച്ചു കേട്ടോ. കുറച്ച് വലുതാണ് വാങ്ങിച്ചത്. ചെറിയതാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വലുതാകുമ്പോൾ ആ ഒരു പരിപാടി കുറഞ്ഞു കിട്ടുമല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ വലുത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അത് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി കിച്ചണിലേക്ക് ഇറങ്ങുള്ളൂല്ലോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ നമുക്ക് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ കേട്ടോ. കുറേ വീഡിയോ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അതുപോലെയൊക്കെ നമുക്കത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.